വടകരയുടെ എം എൽ എ ആണ് കെ കെ രമ സി പി എമ്മിന്റെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ഇരയായ ടി പി ചന്ദ്രശേഖറിന്റെ പ്രിയപത്നി സി പി എം കിണഞ്ഞു ശ്രമിച്ചിട്ടും വീണ്ടും വടകരയിൽ നിന്ന് തന്നെ രമ നിയമസഭയിലെത്തി സഭയിൽ പലകുറി മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും രമ തുറന്നെതിർത്തിരുന്നു ടി പി എ പോലെ മികച്ച വാക്ചാതുര്യം കൈമുതലാക്കിയ രമ ഇന്നും പിണറായി പക്ഷത്തെ ശക്തയായ വനിതാ നേതാവാണ് കേരള നിയമസഭയിൽ പിണറായി വിജയനെ പലപ്പോഴും തുറന്നെതിർത്തുകൊണ്ടിരുന്ന രമയ്ക്കെതിരെ സി പി എം നേതാക്കളിൽ നിന്ന് പലവട്ടം മോശ പദപ്രയോഗം ഉണ്ടായിട്ടുണ്ട് എങ്കിലും അതിലൊന്നും തളരാതെ ഇന്നും സി പി എമ്മിനെതിരെ പോരാട്ടം നയിക്കുകയാണ് കെ കെ രമ കഴിഞ്ഞ ദിവസം സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന പ്രമേയത്തിൽ സംസാരിക്കുമ്പോഴും രമ അല്പം പോലും പിന്നോക്കം പോയില്ല മൂർച്ച കൂട്ടിയുള്ള വാക്കുകൾ കൊണ്ട് രമ പിണറായി വിജയന്റെ മുന്നിൽ തന്നെ സംഹാരമാടുന്ന കാഴ്ചയ്ക്കാണ് സഭ സാക്ഷ്യം വഹിച്ചത് സ്പീക്കർ എ എൻ ഷംസീർ രണ്ട് മിനിറ്റാണ് രമയ്ക്ക് അനുവദിച്ചത് അത് ധാരാളമായിരുന്നു രമയ്ക്ക് പറയാനുള്ളത് കൃത്യമായും സ്പഷ്ടമായും രമ അവതരിപ്പിച്ചു ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം പോലീസ് ലോക്കപ്പുകൾ മൂന്നാം മുറ കേന്ദ്രങ്ങളായി മാറുന്ന സംഭവങ്ങളാണ് സാർ സമീപകാലത്ത് നമുക്ക് കാണാൻ സാധിച്ചത് പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു പോയ ആളുകൾ തിരിച്ച് ആംബുലൻസിൽ വരേണ്ട ഒരു ഗതികേടിലാണ് സാർ കേരളം ഉള്ളത് ജനമൈത്രി സ്റ്റേഷനുകൾ കൊലമൈത്രി സ്റ്റേഷനുകളായി മാറുകയാണ് പോലീസ് സ്റ്റേഷനുകൾ ഗുണ്ടാ സ്റ്റേഷനുകളായി മാറരുത് എന്നാണ് സാർ പറയാനുള്ളത് സാർ ജോലിക്ക് പോയി വീട്ടിൽ നിന്നും മാല പോയ ബിന്ദുവിന്റെ കാര്യം നാം പറഞ്ഞതാണ് ഇരുപത് മണിക്കൂർ പോലീസ് സ്റ്റേഷനിലെടുത്തേക്കും വെള്ളം കുടിക്കാൻ ശുചിമുറിയിൽ പോകേണ്ടി വരികയും ചെയ്ത ഗതികേട് Sí. Vale. അത് തീർച്ചയായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് സാർ സ്വന്തം മുന്നണിയിൽപ്പെട്ടവർക്ക് പോലും ഇവിടെ രക്ഷയില്ല എന്നുള്ള അവസ്ഥയാണ് സാർ കേരളത്തിനുള്ളത് സാർ വടകരയിലെ വില്ലിയപ്പള്ളിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പേ ആർ ഡി ഡിയുടെ ഒരു പരിപാടി നടന്ന അവിടെ കസേരയും വേദിയും ഒക്കെ അഗ്നിക്കിരിയാക്കുന്ന സംഭവം ഉണ്ടായി പോലീസ് ഒരു നടപടിയും എടുത്തില്ല അതിന്റെ തുടർച്ച ഇന്നലെ ഒരു പ്രവർത്തകന് നേരെ വധശ്രമമുണ്ടായത് നമുക്ക് കാണാൻ സാധിച്ചു സാധിക്കും നിർഭാഗ്യവശാലും മറ്റൊന്നും പറ്റാതിരുന്നത് സാർ പോലീസിന്റെ നിഷ്ക്രിയത് കാണിക്കുന്നത് അതുപോലെ തന്നെ വടകരയിൽ തന്നെ മറ്റൊരു സംഭവം സാർ എസ് എൻ ഡി പി നേതാക്കന്മാർക്കു നേരെ അവരുടെ വീടുകൾക്കു നേരെ തുടർച്ചയായി അക്രമുണ്ടായ ാണ് അവരുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടത് ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തുണ്ടായില്ല ആയഞ്ചേരിയിലെ കുനീന്തൽ രാജീവൻ എന്ന് പറയുന്ന ഒരാളുടെ മർദ്ദനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നിയമിച്ചിട്ടുണ്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടാകാത്ത കാര്യം നമുക്ക് കാണാൻ സാധിക്കുകയാണ് സർ നിരവധി മനുഷ്യാവകാശ പ്രവർത്തനം സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് അവിടെ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ടായത് എന്നിട്ടും സി സി ടി വി മുന്നിൽ വെച്ച് നിരപരാധികൾ തള്ളിച്ചതയ്ക്കാനുള്ള ധൈര്യം പോലീസിന് കിട്ടുന്നത് പാർട്ടിയുടെയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെയും പിന്തുണ കൊണ്ടാണ് സർ പോലീസ് പോലീസേന പാർട്ടി ഘടകങ്ങൾ ഇപ്പോഴുമാണ് ഭരിക്കുകയാണ് സാർ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ ഘടകങ്ങൾ വരെ പോലീസ് സേനയ്ക്ക് ഉണ്ട് എന്നാണ് സാർ പറയപ്പെടുന്നത് ആർ എസ് എസുമായി ചർച്ച നടത്തിയ എ ഡി ജി പി അജിത് കുമാറിനെ സന്തോഷിക്കുന്ന ആഭ്യന്തര വകുപ്പിനെയാണ് സാർ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എല്ലാർത്ഥത്തിലും പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി കൊടുക്കുവാൻ ആളുകൾ ഭയപ്പെടുന്ന സ്ത്രീകൾ ഉൾപ്പെടെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുകയാണ് സാർ മാങ്ങമോഷ്ടിച്ചതിനും കോഫി മേക്കർ വെച്ചതിനും പോലീസ് സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഈ നാട്ടിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണിയാകുന്ന പോലീസുകാരെ സർവീസിൽ തുടരാൻ അനുവദിച്ചുകൊണ്ട് സാർ പുറത്തു വന്നതും വരാത്തതുമായ കേസുകൾക്ക് ശക്തമായ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകണം ഈ അടിയന്തര പ്രമേയത്തെ ശക്തമായി പിന്തുണച്ചുകൊണ്ട് അവസാനിക്കണം